C R Mahesh നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ C R Mahesh, ഇപ്പോൾ കടുത്ത നടപടി തന്നെയാണ് സഭയിൽ ഉണ്ടായിരിക്കുന്നത്, എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, ഈ മർദ്ദിച്ചു എന്ന് പറയുന്നത് വാസ്തവ വിരുദ്ധമാണ്. മർദ്ദിച്ച വീഡിയോ ഇപ്പൊ സഭാ നടപടികളെല്ലാം വീഡിയോയിൽ പകർത്തുന്നതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഏതെങ്കിലും എം എൽ എമാർ ഈ പറയുന്ന വാച്ച് ആൻഡ് വാർഡിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ആരെയെങ്കിലും മർദ്ദിച്ചതായിട്ട് തെളിവുണ്ടെങ്കിൽ നടപടി എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ എം വിൻസെന്റ് എം എൽ എക്കും സനീഷ് കുമാർ ജോസഫ് എം എൽ എക്കും കൈകൾക്ക് പരുക്കുണ്ട്, നഖം കൊണ്ട് വിൻസെന്റ് എം എൽ എയുടെ കൈ മുറിഞ്ഞു, മറ്റേയാളിന്റെ കൈക്കും പരുക്കുണ്ട്. അപ്പൊ അവരെ മർദ്ദിച്ച് പത്ത് മിനിറ്റ് പത്ത് പത്ത് പേരാണ് ഈ ബഹുമാനപ്പെട്ട വിൻസെന്റ് എം എൽ എ പൂണ്ടടക്കം പിടിച്ച് ശ്വാസം പോലും വിടാൻ പറ്റാതെ നിർത്തിയിരുന്നു. അപ്പോ ഇത്രയേറെ കൊള്ള നടത്തിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം, പ്രതിപക്ഷത്തിന്റെ ധർമ്മം നിയമസഭയിൽ പ്രതികരിക്കുമ്പോൾ പ്രതിഷേധിക്കുമ്പോൾ ആ കള്ളക്കേസെടുത്തു. നേരത്തെയും ഇതുപോലെ തന്നെ കള്ളക്കേസെടുത്തിരുന്നു എം എൽ എമാർക്കെതിരായി. ഇപ്പോഴും ഈ സസ്പെൻഡ് ചെയ്ത നടപടിയും അദ്ദേഹം പരാതി കൊടുത്തു എന്ന് പറയുന്നതും ഇതെല്ലാം പച്ചക്കള്ളമാണ്. ഇവര് ഇപ്പൊ ഇന്നലെ തന്നെ നജീബ് കാന്തപുരത്തിനെ ആക്ഷേപിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ സംസാരിച്ചു. ഇന്നിപ്പോൾ അത് അവിടെ തന്നെ ഇവർക്ക് ഇവരെന്ത് കമ്മ്യൂണിസ്റ്റാണ്? ഇപ്പൊ രണ്ട് കൈയും ഇല്ലാത്ത ആളുകളെ, എത്രയോ ആളുകളാണ് പാവങ്ങൾ. കൈ തരുന്നതും കൈ എടുക്കുന്നതും ദൈവമല്ലേ, അല്ലെങ്കിൽ അതൊരു ശക്തിയല്ലേ?
തീർച്ചയായും തീർച്ചയായും വളരെ നന്ദി ശ്രീ C R Mahesh ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്.
അപ്പൊ
ഇപ്പോൾ റോജി എം ജോൺ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ റോജി എം ജോൺ, താങ്കൾക്കെതിരെ അടക്കമാണ് നടപടി വന്നിട്ടുള്ളത്, എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഓ നടപടിയിൽ ഞങ്ങളങ്ങ് പേടിച്ചു പോയി എന്ന് പറഞ്ഞേക്ക്. അതായത് ഈ സർക്കാരിനെതിരായിട്ട് Sabarimala യിലെ അയ്യപ്പന്റെ സ്വർണം വരെ അടിച്ചു മാറ്റുന്ന കൊള്ള സംഘമാണ് ഇന്ന് കേരളത്തിൽ ഭരിക്കുന്നത്. ആ സർക്കാരിനെതിരായിട്ട് ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് സമരം ചെയ്യുകയാണ്. ആ സമരം ചെയ്യുന്ന പ്രതിപക്ഷത്തിന് മേലെ കുതിര കയറുവാനായിട്ട് സർക്കാരിന്റെ പക്ഷം ചേർന്നുകൊണ്ട് സ്പീക്കർ നിർദ്ദേശം കൊടുക്കുകയാണ്. അതായത് ഞങ്ങളുടെ ബാനർ പിടിച്ചു മാറ്റാനായിട്ട്, ഞങ്ങളുടെ പ്ലക്കാർഡ് പിടിച്ചു മാറ്റുവാനായിട്ട് സ്പീക്കർ നിർദ്ദേശം കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സ്പീക്കർ പോലും നിഷ്പക്ഷമായിട്ടല്ല പെരുമാറുന്നത്. അദ്ദേഹം സർക്കാരിന്റെ ചട്ടുകമായിട്ട് സർക്കാരിന്റെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ സർക്കാരിനെതിരായിട്ട് ഞങ്ങൾ സമരം ചെയ്യും. ഇതുകൊണ്ടൊന്നും ഞങ്ങൾ സമരം അവസാനിപ്പിച്ചു പോകുന്ന ആളുകളൊന്നുമല്ല. ഞങ്ങൾ സഭയിൽ നിന്ന് ബഹിഷ്കരിച്ചു പോകുന്ന ആളുകളാണ്. പിന്നെ ഞങ്ങളെ സസ്പെൻഡ് ചെയ്തിട്ട് എന്ത് കാര്യം? ഞങ്ങൾ ഞങ്ങൾ ഈ സഭാ നടപടികളായിട്ട് ഞങ്ങൾ അല്ലെങ്കിലും സഹകരിക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ സർക്കാരിനെതിരായിട്ട്, ഈ സ്വർണ്ണക്കള്ളന്മാർക്കെതിരായിട്ട് Sabarimala യിലെ സ്വർണം കട്ട ഈ തിരുട്ട് സംഘത്തിനെതിരായിട്ടുള്ള ഞങ്ങളുടെ സമരം ഇനിയും തുടരും. അത് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഞങ്ങൾ എക്സ്പോസ് ചെയ്യും. ഇവരെ ഞങ്ങൾ തുറന്നു കാട്ടും. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. നാട് മുഴുവൻ കട്ടു. നാട് മുഴുവൻ കട്ടതിന് ശേഷം ഇപ്പൊ അമ്പലങ്ങളിലും കക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിനെതിരായിട്ട് പിന്നെ ഞങ്ങൾ നിയമസഭയിൽ പോയി ഞങ്ങൾ വാ മൂടിയിരിക്കണോ?
പക്ഷെ പ്രതിഷേധിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട് സ്വാഭാവികമായും.
ഞങ്ങൾ ജനം തെരഞ്ഞെടുത്ത
പക്ഷെ അതിനപ്പുറം ഈ സഭാ നടപടികൾ എല്ലാ ദിവസവും പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് കടക്കാനും അതിനപ്പുറം സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും ഇപ്പോൾ വാച്ച് ആൻഡ് വാർഡിന് പരിക്കേൽക്കുന്ന സാഹചര്യം എന്ന് പറയുമ്പോൾ അത് ഗുരുതരമല്ലേ?
ഈ വാച്ച് ആൻഡ് വാർഡ് ഇതേ നിയമസഭയിൽ തന്നെ ഇതുപോലൊരു സമരം ഉണ്ടായപ്പോൾ ഞങ്ങൾ അവരുടെ കൈക്ക് പൊട്ടലുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾക്കെതിരെ ജാമ്യമില്ലാത്ത കേസെടുക്കാൻ വേണ്ടി കള്ളക്കഥ മെനഞ്ഞ് ഒടുവിൽ എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ കൈക്ക് പൊട്ടലും ഇല്ല പോറലും ഇല്ല എന്ന് കണ്ട് നാണം കെട്ടുപോയ കുറെ വാച്ചാൻവാർഡുകൾ അവിടെ ഉള്ളത്. ആ നാടകങ്ങളൊക്കെ ഞങ്ങൾ കുറെ കണ്ടതാണ്. അതുകൊണ്ട് ഇത്തരം നാടക നാടകങ്ങൾ കാണിച്ചിട്ടൊന്നും നമ്മുടെ സമരത്തെ നം
അപ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന ഈ പരിക്കും ശസ്ത്രക്രിയയും നാടകമാണ് എന്നാണോ താങ്കൾ പറയുന്നത്?
ഇതിനു മുമ്പ് ഇതുപോലെ നാടകങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ബോധമുള്ളതാണല്ലോ, നിങ്ങൾക്ക് ബോധ്യമുള്ളതാണല്ലോ. അതായത് ഞങ്ങൾക്കെതിരെ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ഇതിനു മുമ്പ് നിയമസഭയിൽ സമരം ചെയ്തു എന്ന് പറഞ്ഞ് ജാമ്യമില്ലാത്ത കേസെടുത്തു. അതിന് പറഞ്ഞ കാരണം ഒരു ചീഫ് മാർഷലിന്റെ കൈക്ക് പൊട്ടലുണ്ടായി എന്നാ പറഞ്ഞത്. അവസാനം എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോ കൈക്ക് പൊട്ടലുമില്ല പോറലുമില്ല ഒന്നുമില്ല. അവസാനം നാണം കെട്ട് കേസ് പിൻവലിച്ച് പോകേണ്ട വന്നു. അപ്പൊ അതുകൊണ്ട് ഇവരിതല്ല ഇതിന്റെ അപ്പുറത്തെ നാടകം തന്നെയും. കാരണം അവരുടെ ആവശ്യം എന്ന് പറയുന്നത് വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ്. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് Sabarimala ശാസ്താവിന്റെ സ്വർണം കൊള്ളയടിച്ച സർക്കാരിനെതിരായിട്ട് അവരെ സംരക്ഷിക്കുന്ന ഈ സർക്കാരിന്റെ നിലപാട്.